ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact six two three eight three double five zero seven zero.
പള്ളുരുത്തി ശ്രീ വെങ്കിടാ ചലപതി ക്ഷേത്ര കലാമന്ദിരിൽ ഭഗവതി നാരായണ സമിതിയുടെ നേതൃത്വത്തിൽ നാരായണീയം വിഷ്ണു സഹസ്രനാമ കീർത്തനങ്ങൾ നടത്തി.
ലോക മാനസിക ആരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി ലോകത്തുള്ള എല്ലാ ജനങ്ങളിലും മാനസികവും ശാരീരികവുമായ ആരോഗ്യവും അതോടൊപ്പം ആത്മീയതയും ഉണ്ടാവുന്നതിനായി മേൽപ്പത്തൂർ സംഭാവന ചെയ്തിട്ടുള്ള നാരായണീയം ദശകം നൂറ് ലോകമെമ്പാടും പാരായണം ചെയ്യുന്നതിന്റെ ഭാഗമായി പള്ളുരുത്തി ശ്രീ വെങ്കടാചലപതി ക്ഷേത്ര കലാമന്ദിരിൽ രാധാമണി ടീച്ചറുടെ നേതൃത്വത്തിൽ അഴകിയകാവ് ഭഗവതി നാരായണീയ സമിതി നാരായണീയം വിഷ്ണു സഹസ്രനാമം കീർത്തനങ്ങൾ നടത്തി.
ലോകാരോഗ്യ ദിനം പ്രമാണിച്ച് ശ്രീ പൂജ്യ ശ്രീ ഉദിത് ചൈതന്യാജിയുടെ നിർദ്ദേശപ്രകാരം വെങ്കടാചലപതി ക്ഷേത്രത്തിൽ നമുക്ക് നാരായണീയം നൂറാം ദശകം വായിക്കണമെന്ന് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം, അതനുസരിച്ച് ഇവിടെ എത്തിച്ചേർന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്ത വെങ്കടാചലപതി ക്ഷേത്രത്തിലെ ഭാരവാഹികളോടും സുമനസ്സുകളോടും.
News bureau, Palluruthy.